ഹലോ, Decor Boutiqueിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈദ് കളക്ഷനുമായിട്ടാണ്. ഈദായതുകൊണ്ട് നമ്മുടെ ബോട്ടിക്കിൽ ഒരുപാട് കളക്ഷനുകൾ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം തന്നെ നല്ല ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ടു ഫൈവ് പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഷാൾ വരുന്നത് കോട്ടൺ ആയിട്ടാണ്. ചിലത് മാത്രം ഷിഫോൺ ഷാളും വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ വാട്സപ്പിൽ. ജയ്പൂർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. ലൈനിങ് ഇല്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ചിലതിനൊക്കെ കളർ ഓപ്ഷൻ വരുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായും റീറ്റെയിലായും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യണമെങ്കിൽ മിനിമം പത്ത് പീസെങ്കിലും വേണം കേട്ടോ. പത്ത് പീസിൽ താഴെ പർച്ചേസ് ചെയ്യുന്നത് റീറ്റെയിലായിട്ടായിരിക്കും. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. ഇന്ത്യക്ക് പുറത്തും നമ്മൾ ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. ഇന്ത്യക്ക് പുറത്തുള്ള ഓർഡറുകളിൽ ചിലതിന് ഫ്രീ ഷിപ്പിംഗ് വരും, ഷിപ്പിംഗ് ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലതിനൊക്കെ കളർ കളർ ഓപ്ഷൻ വരുന്നുണ്ട്.
I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. Call me when you want. Baby, I can take it on my heart.